ശ്രീ ജോയ്, ഒരുപക്ഷെ താങ്കൾ നേരത്തെ ഈ തിരുവനന്തപുരത്തെ ദളിത് കുടുംബത്തെ ഈ BJPക്കാർ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന ആ വലിയ സമരം, ജാതി അധിക്ഷേപം നടത്തിയ ഡീനിന് സംരക്ഷണം ഒരുക്കുന്നത് BJP syndicate അംഗങ്ങളാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇവരെ ഏറ്റെടുത്ത് എല്ലാ കൊട്ടേഷനും ഇവരെ ഏറ്റെടുക്കും, അത് ദളിതരെ ആക്രമിക്കും. ഈ പറയുന്ന പോലെ ജാതി അധിക്ഷേപം നടത്തുന്ന ഡീനിനെ സംരക്ഷിക്കും. ഇന്ത്യയിലെ എല്ലാ അസാൻമാർഗിക പ്രവർത്തനങ്ങളും, ഇന്ത്യയിൽ എന്ന് തന്നെ രാജ്യത്ത് നടക്കുന്ന എല്ലാ അസാൻമാർഗിക പ്രവർത്തനങ്ങളുടെയും കൊട്ടേഷൻ ഏറ്റെടുക്കുന്ന സംഘമായി BJP മാറിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് സർവകലാശാലയിൽ നടക്കുന്ന കാര്യം കൂടി ഒന്നെടുത്ത് പറയേണ്ടതുണ്ട്. ശ്രീ വി ജോയ്, താങ്കൾ അടക്കം സമരമുഖത്തുണ്ട് ഇപ്പോൾ അവിടെ.
പൊതുവേ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഹിന്ദുവിൻ്റെ പേര് പറഞ്ഞ് അവരെയെല്ലാം തങ്ങളുടെ അടിമകളാക്കി വെച്ച് രാജ്യത്ത് ഇന്ന് ഇവർ ഭരണം നടത്തുകയാണ്. പക്ഷെ കേരളം അതിന് വഴങ്ങിക്കൊടുക്കുന്ന പ്രശ്നമില്ല. കേരളത്തിൽ ജാതി പറയുക, മതം പറയുക, വർഗീയ പ്രവർത്തനങ്ങൾ നടത്തുക, ഇതിനെ എതിർത്തുകൊണ്ടാണ് നാം മുന്നേറിയിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും അവസാനം താങ്കൾ സൂചിപ്പിച്ചതുപോലെ കേരള സർവകലാശാലയുടെ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും മോശപ്പെട്ട ഒരു പ്രവർത്തനം, അത് ഇന്ന് ജനങ്ങൾ, പ്രത്യേകിച്ചും വിദ്യാർത്ഥി സമൂഹം, അധ്യാപക സമൂഹം അത് ചർച്ച ചെയ്യപ്പെടുകയാണ്. ഒരു പ്രബന്ധം ഒരു കുട്ടി അവതരിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ആ പ്രബന്ധം കൊടുക്കുകയാണ്. അത് ഡിഗ്രിക്കും PGക്കും സംസ്കൃതം പഠിച്ച കുട്ടി, ഒരു ദളിത് വിദ്യാർത്ഥി സംസ്കൃതം പഠിക്കാൻ പാടില്ല, സംസ്കൃതത്തിൽ പ്രബന്ധം എഴുതാൻ പാടില്ല. എത്ര മോശമാണെന്ന് നോക്കൂ. ഈ കേരള സർവകലാശാലയുടെ ചരിത്രം ഇവർക്ക് മാപ്പ് നൽകുമോ? ഇത്രയും വൃത്തികേടുകൾ കാണിച്ചിട്ട് അവരെ സംരക്ഷിക്കുന്ന സമീപനം ഇവിടെ സിൻഡിക്കേറ്റിലെയും സെനറ്റിലെയും ചില BJPയുടെ ആളുകൾ ചെയ്യുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാണുന്നത് വർഗീയവൽക്കരിക്കുക, ജാതി പറയുക, മതം പറയുക, ദളിത് വിഭാഗങ്ങളെ വല്ലാതെ ദ്രോഹിക്കുക, ഇത്തരം ചില സമീപനങ്ങൾ അവർ സ്വീകരിച്ചു വരികയാണ്. ചുരുക്കത്തിൽ ഞാനൊരു കാര്യം പറയാം. BJPക്ക് ദേശീയ തലത്തിൽ അവർക്ക് അധികാരമുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ പ്രബുദ്ധമായ കേരളത്തിൽ അത് ഓരോ ദിവസം കഴിയും തോറും കേരളീയ സമൂഹം ഇവരുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി വരികയാണ്. വിശേഷിച്ചും തിരുവനന്തപുരം നഗരവുമായി ബന്ധപ്പെട്ട് BJP നടത്തുന്ന ഈ ഗുണ്ട മാഫിയ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമായി സ്വന്തം പാർട്ടിക്കാർക്ക് പോലും രക്ഷയില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഏറ്റവും ഒരു പൈശാചികമായിട്ടുള്ള സംഭവം ഇത് കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ചും തിരുവനന്തപുരത്തെ ജനങ്ങൾ ഇത് മനസ്സിലാക്കി ഈ മാഫിയ ബന്ധത്തെ തച്ചു തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് മുൻകാലത്ത് കിട്ടിയ വോട്ട് പോലും ലഭ്യമാകാത്ത തരത്തിലേക്കുള്ള ഒരു സാഹചര്യം സംജാതമാകും. അതാണ് എനിക്ക് ഏറ്റവും അവസാനമായി സൂചിപ്പിക്കാനുള്ളത്. പ്രിയപ്പെട്ട അനിലിൻ്റെയും പ്രിയപ്പെട്ട അനന്തുവിൻ്റെയും മരണങ്ങൾ BJP ഇന്നല്ലെങ്കിൽ നാളെ അവർ മറുപടി പറയേണ്ടി വരും എന്നുള്ളത് തീർച്ചയാണ്.